Biggboss malayalam season 7 അങ്ങനെ ആദ്യത്തെ പ്രൊമോ വന്നിരിക്കുകയാണ്. ഒരു രക്ഷയുമില്ലാത്തൊരു പ്രൊമോ, ആഗ്രഹിച്ചതുപോലത്തെ ഒരു പ്രൊമോ. ഇറങ്ങി പൊക്കോളാൻ പറഞ്ഞിരിക്കുകയാണ് ലാലേട്ടൻ. അതായത് നിങ്ങളുടെ വീട്ടിൽ കയറ്റില്ലെങ്കിൽ ഞാൻ എൻ്റെ വീട്ടിൽ കയറ്റും അവരെ എന്നാണ് ലാലേട്ടൻ പറയുന്നത്. അതായത് ആദില നൂറ വിഷയം തന്നെയാണ് ആദ്യമായിട്ട് പ്രൊമോയിൽ വന്നിരിക്കുന്നത്. നമ്മളൊക്കെ കണ്ടപ്പോൾ നമുക്ക് ഭയങ്കര വിഷമം തോന്നിയൊരു സംഭവമാണല്ലേ. കാരണം ഒരുപാട് സമൂഹത്തിൽ ആ പിള്ളേർ സ്ട്രഗിൾ ചെയ്ത് അങ്ങേയറ്റം അനുഭവിച്ചവരാണ്, അവരുടേതല്ലാത്ത കുറ്റം കൊണ്ട്. ഞാൻ എൻ്റെ എല്ലാ വീഡിയോകളിലും ഈ ഒരു വാക്ക് ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ അത്രയും സ്ട്രഗിൾ ചെയ്ത് ഈ ഒരു ഷോയിൽ അവരാ അർഹിക്കുന്ന ഒരു പ്ലാറ്റ്ഫോം അവർക്ക് biggboss കൊടുത്ത് അവരോടൊന്ന് നിൽക്കുമ്പോൾ അവരെ വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവരാണ്, സമൂഹത്തിൽ അടുപ്പിക്കാൻ കൊള്ളാത്തവരാണ്, തൊഴിലില്ലാത്തവരാണ് എന്നൊക്കെ പറഞ്ഞ് അധിക്ഷേപിക്കാൻ, അതും മാന്യമായിട്ട് നല്ല രണ്ട് ജോലി ചെയ്ത് രണ്ടുപേർക്കും ജോലിയുണ്ട് ജീവിക്കുന്നവരാണ്. ഈ ഒരു പ്ലാറ്റ്ഫോമിൽ അവരെ കൊണ്ടുവരണമെങ്കിൽ തന്നെ അതിനുള്ള യോഗ്യത ഉള്ളതുകൊണ്ടാണ് കൊണ്ടുവന്നത്. അവരെ ഇങ്ങനെ ലക്ഷ്മി പറഞ്ഞത് വളരെ മോശമായി പോയി എന്നുള്ളതിൽ ഒരു സംശയമില്ല. ലാലേട്ടൻ ഫയർ എന്ന് വെച്ചാൽ ഒരു രക്ഷയില്ലാത്ത ഫയറാണ്. ലക്ഷ്മിയെ മസ്താനി എടുത്തിട്ട് കൊടയുന്നുണ്ട്. ലാലേട്ടൻ പറയുന്നുണ്ട് ഷോയിൽ നിന്ന് ഇറങ്ങി പൊയ്ക്കോളാനാണ് പറഞ്ഞിരിക്കുന്നത്. എന്തായി തീരുമോ എന്തോ. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.